കൈത്തണ്ടയിൽ ചരട് മന്ത്രിച്ചൂതി കെട്ടിയത് കണ്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് പറഞ്ഞത്, പ്രവാചകന്റെ കുടുംബത്തിന് എന്തിനാണ് ശിർക്കിന്റെ ഈ ചരട് എന്നാൽ വല്ലാലത്തി കാനത്ത് അലൈഹിം, സകലമാന ചങ്ങലക്കെട്ടുകളെയും എടുത്തു മാറ്റിക്കൊണ്ടാണ് ഇസ്ലാം ലോകത്ത് കടന്നു വന്നത്. അന്ധവിശ്വാസ അനാചാരങ്ങൾക്കെതിരെ അതിശക്തമായി പടപൊരുത്തിക്കൊണ്ടാണ് ഇസ്ലാം ജാഗ്രത പുലർത്തിയത്. പ്രവാചക തിരുമേനിയുടെ പൊന്നോമന മകൻ ഇബ്രാഹിം മരിച്ചു. മോനെ ഇബ്രാഹിം, നിന്റെ മരണം എന്റെ കണ്ണുകളെ ഈറണിക്കുന്നുണ്ട് മോനെ, എന്റെ ഹൃദയത്തിന്റെ വേദനകൾ വർദ്ധിതമാണ് മോനെ. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും നിന്റെ മരണം കൊണ്ട് ഈ പിതാവ് പറയില്ല മോനെ എന്ന് നട്ടെല്ലോടുകൂടി ലോകത്തെ ഒരാദർശത്തിന്റെ മഹത്വത്തെ ഉദ്ഘോഷിച്ച പ്രവാചകൻ. അന്ന് സൂര്യഗ്രഹണമുണ്ടായി. അന്ധവിശ്വാസം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. മുഹമ്മദ് നബിയുടെ മകൻ മരിച്ചതുകൊണ്ടാണ് സൂര്യഗ്രഹണമുണ്ടായത് എന്ന് പ്രഖ്യാപിച്ചവരോട് യാ അയ്യുഹന്നാസ് ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ലാ, സൂര്യനും ചന്ദ്രനും പടച്ച തമ്പുരാന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട രണ്ട് ദൃഷ്ടാന്തമാണ്. ഒരു പ്രവാചകന്റെ മരണം കൊണ്ടോ ഒരു പ്രവാചകന്റെ മകന്റെ ജനനം കൊണ്ടോ സൂര്യന് ഗ്രഹണം ബാധിക്കില്ലെന്നും വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം എന്ന സൂറത്ത് ആ 36-ാം അധ്യായത്തിന്റെ 38-ാമത്തെ വചനത്തിലൂടെ പഠിപ്പിച്ച പ്രവാചകൻ സൂര്യചന്ദ്രന്മാർ ദൈവത്തിന്റെ ദൃഷ്ടാന്തമാണെന്ന് പഠിപ്പിച്ച് അന്ധവിശ്വാസത്തെ മുളയിലെ നുള്ളിയവനാണ്, മുളയിലെ നുള്ളിയ വ്യക്തിത്വമാണ് ഈ മഹാരഥനായ പ്രവാചക ചക്രവർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരുമ ശിഷ്യൻ ഉമർ ഇബ്നുൽ ഖത്താബ് ഒരു മരത്തിന് നേരെ അന്ധവിശ്വാസ ഹൃദയത്തിൽ വളർന്നത് കണ്ട് ആ മരത്തെ വേരോടെ പീതെറിഞ്ഞ മഹാനായ ഉമറിന്റെ ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കൂഫ പള്ളിയിൽ ബിദ്അത്തിന്റെ തുടക്കം കുറിച്ചപ്പോ ആ കൂഫ പള്ളി പൊളിച്ചു കളഞ്ഞുവെന്നും അവരുടെ മുഖത്തേക്ക് മണൽ വാരി എറിഞ്ഞു എന്നും പിൽക്കാലത്ത് ഖവാരിജുകളുടെ കൂടെ ചേർന്ന് അവർ യുദ്ധം ചെയ്തു എന്നും ഇസ്ലാമിന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.